ധൂം തര തര ധിരരാ, തരരരര ധിരരാ, ധൂം തര തര ധിരരാ, ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Edasseri jewellery, Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ലൈറ്റ് വെയ്റ്റ് 916 സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി.
അങ്കമാലി പീച്ചാനിക്കാട് റെയിൽവേ അടിപ്പാതയുടെ ടാറിംഗ് പൂർത്തിയായി. നിർദ്ദിഷ്ട ദിവസത്തിന് 2 നാൾ മുമ്പെയാണ് ടാറിംഗ് പൂർത്തീകരിച്ചത്. ഇതോടെ അടിപ്പാത ഗതാഗതത്തിന് തുറന്നു നൽകി.
അങ്കമാലി പീച്ചാനിക്കാട്, എളവൂർ, പാറക്കടവ് പ്രദേശങ്ങളിലെ ആയിരക്കണക്കിന് യാത്രക്കാരുടെയും പൊതുജനങ്ങളുടെയും ചിരകാല അഭിലാഷമാണ് പൂവണിയുന്നത്. റെയിൽപാളത്തിന് താഴെ തുരങ്കപാത സജ്ജമായി. മുൻപ് നിശ്ചയിക്കപ്പെട്ട സമയപരിധിയേക്കാൾ അല്പം താമസമുണ്ടായി എങ്കിലും അടിപ്പാതയുടെ ടാറിംഗ് പൂർത്തീകരിച്ചു. തിങ്കളാഴ്ച രാവിലെ അടിപ്പാത വഴിയുള്ള വാഹന സഞ്ചാരം പുനരാരംഭിച്ചു. സ്വകാര്യ ബസ്സുകൾ അടക്കമുള്ള വാഹനങ്ങൾ ഇതുവഴി ഓടിത്തുടങ്ങി. അതേസമയം തുരങ്കപാത നിർമ്മാണത്തിൽ പ്രദേശവാസികൾക്കുണ്ടായ ആശങ്കകൾ ഇപ്പോഴും തുടരുകയാണ്. മഴ പെയ്താൽ ഉണ്ടാകുന്ന വെള്ളക്കെട്ടും വഴിവിളക്കുകൾ ഇല്ലാത്തതിനാൽ രാത്രികാലത്തെ കൂരിരുട്ടും വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത്. വൈകാതെ തന്നെ ഈ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകുമെന്ന ഉറപ്പാണ് ജനപ്രതിനിധികളും ബന്ധപ്പെട്ട അധികൃതരും നൽകുന്നത്.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ? നമ്മുടെ എം വി ചാക്കോ ജ്വല്ലറിന്ന്. 70 വർഷത്തെ പാരമ്പര്യല്ലേ?
M V Chacko jewellers, Angamaly.